ഇയർഫോൺ ഉപയോഗിക്കാൻ ഇന്ന് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇയർഫോണിലൂടെ കാതിനുള്ളിലേക്ക് ശബ്ദത്തെ തിരുകിക്കയറ്റുമ്പോൾ അത് നമ്മളെ പതിയെ എത്തിക്കുക ഗുരുതരാവസ്ഥയിലേക്കാണ്. എട്ടു മണിക്കൂറോളം നിരന്തരം ഹെഡ്ഫോൺസ് ഉപയോഗിച്ച് ചെവിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ട യുവതിയുടെ വിവരങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ഹെഡ്ഫോണുകളിലും എയർപോഡുകളിലും അപകടങ്ങൾ പലതാണ്. ചെവിയിൽ കൃത്യമായി ഫിറ്റാകാത്ത എയർപോഡാണെങ്കിൽ ചെവിയിൽ ചെറിയ മുറിവുകളുണ്ടാകാൻ കാരണമാകും. ഇയർബഡുകൾ ഉപയോഗിക്കുമ്പോൾ ചെവിക്കയത്തെ അകത്തേക്ക് തള്ളിവിടുക മാത്രമല്ല, ഇത് ഇയർ കനാലിന്റെ പുറത്തെ പാളിയിലുള്ള ചെവിക്കയത്തെ തോണ്ടി വെളിയിലെത്തിക്കുകയും ചെയ്യും. ഇത് ചെവിയിൽ ഡ്രൈനസ് ഉണ്ടാക്കും. മാത്രമല്ല അണുബാധയ്ക്കും കേൾവിശക്തി നഷ്ടമാകാനും സാധ്യതയുണ്ട്. അമിതമായി ഇയർപോഡുകൾ ഉപയോഗിച്ച് പാട്ടുൾപ്പെടെ അമിത ശബ്ദങ്ങൾ കേട്ടാൽ ചെവി വലിയ ശബ്ദങ്ങളോട് സെൻസിറ്റീവ് ആവുകയും ചെയ്യും. സർവ്വസമയവും ഇയർബഡിലൂടെയുള്ള ശബ്ദം കേട്ട് കേട്ട് ചെവിക്ക് സാധാരണ ശബ്ദം പ്രോസസ് ചെയ്യാൻ കഴിയാതെ വരും. അതോടെ സാധാരണ ശബ്ദങ്ങളെ സഹിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് മാറിപ്പോകാനും ഇടയുണ്ട്. മാത്രമല്ല ഇത്തരം ഇയർഫോണുകൾ ഉപയോഗിക്കുമ്പോൾ ചെവിയിൽ ചൂട് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഇയർഫോണിൽ ഉയരുന്ന ശബ്ദം ഉപയോഗിക്കുമ്പോൾ അത് മുഴുവൻ നേരിട്ട് ചെവിക്കുള്ളിൽ തന്നെയാണ് എത്തുന്നത്. സ്വാഭാവികമായും വലിയ തോതിലുള്ള ശബ്ദം ശക്തിയോടെ നേരിട്ട് ഇയർ ഡ്രമ്മിലെത്തുന്നു. അപ്പോൾ ശക്തിയേറിയ കമ്പനങ്ങൾ ആന്തരകർണത്തിലെത്തും. ഇത് സെൻസറി കോശങ്ങൾക്ക് ക്ഷതമുണ്ടാക്കും. ഈ അവസ്ഥ തുടരുമ്പോൾ സെൻസറി കോശങ്ങൾ നശിക്കാൻ തുടങ്ങുന്നു. കേൾവി പ്രശ്നങ്ങൾ വന്നു തുടങ്ങുകയും ചെയ്യും. മുപ്പത് നാൽപ്പത് ശതമാനത്തോളം നാശമുണ്ടാകുമ്പോഴേക്കായിരിക്കും കേൾവിക്കുറവ് തിരിച്ചറിയാനാകൂ. അതിനാൽ പാട്ടുകളെ സ്നേഹിക്കുന്നവർ ഇത് ജീവിതകാലം മുഴുവൻ കേൾക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ശബ്ദം കുറച്ച് ഇടവേളകളെടുത്ത് വൃത്തിയുള്ള ഇയർബഡുകൾ മാത്രം ഉപയോഗിക്കുന്നതാവും നല്ലത്.